സേവന സ്പർശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വായനാമുറിയിലേക്ക് പുസ്തക സമർപ്പണം. സേവന സ്പർശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വായനാമുറിയിലേക്ക് പുസ്തക സമർപ്പണം. കൊടുങ്ങല്ലൂർ നഗരസഭ പടാകുളം നാൽപ്പതാം വാർഡിൽ വായന വാരാഘോഷത്തോടനുബന്ധിച്ച് അംഗനവാടിയിലേക്ക് പുസ്തക സമർപ്പണവും ലൈബ്രറി രൂപീകരണവും നടന്നു. കൗൺസിലർ ടി എസ് സജീവന്റെ അധ്യക്ഷതയിൽ സാംസ്കാരിക പ്രവർത്തകനും കൗൺസിലറുമായ സി നന്ദകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യത്തിൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കാരണം എൻ്റെ വാർഡിൽ അടുത്ത ഞായറാഴ്ച വാർഡ് സഭ നടക്കാനിരിക്കുകയാണ്.
ദേ വരുന്നു, ദേ വരുന്നു, ദേ ഇവിടുന്ന് ഇറങ്ങണം ഇറങ്ങണം ഇറങ്ങണം.
ഇതിൻ്റെ പകുതി ആളുകളാണ് സാധാരണയായിട്ട് അവിടെ വാർഡ് സഭയ്ക്ക് വരിക.
ഏ ആ ഒന്ന് എടുത്തോ, വട്ടം പിടിച്ചൊന്ന് എടുത്തോ.
മഴയാകട്ടെ, വെയിലാകട്ടെ, കൊടുങ്കാറ്റാകട്ടെ, എന്തായാലും വാർഡ് സഭ ഒരു ജനകീയ പങ്കാളിത്തത്തിൻ്റെതായ ഒരു വേദിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന ഈ വാർഡിലെ മുഴുവൻ അംഗങ്ങൾക്കും ഞാൻ അഭിനന്ദനങ്ങളും ആശംസകളും ആദ്യമേ അറിയിക്കുകയാണ്.
അപ്പോൾ ഞാൻ എത്താം.
ഇനി ഇവിടെ നടക്കാൻ പോകുന്ന മഹത്തായ ഒരു ചടങ്ങ് എന്ന് പറയുന്നത് അങ്കണവാടിയിൽ സ്ഥാപിതമാകുന്ന പുതിയ ലൈബ്രറിക്ക് വേണ്ടിയുള്ള പുസ്തക സ്വീകരണമാണ്. ഇത് നമ്മൾ കൊടുങ്ങല്ലൂരിൽ ശൃംഗപുരത്ത് ഈ അരാവളത്തിന്റെ വക്കത്തിരുന്നു കൊണ്ട് ഇത് ചെയ്യുമ്പോൾ ഇതിന് ഒരുപാട് മാനങ്ങളുണ്ട്. കാരണം ഒരു കാലഘട്ടത്തിൽ കേരളത്തിന്റെ മാത്രമല്ല ഭാരതത്തിന്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചു പറ്റിയ ഒരു മേഖലയാണ് ഈ കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരിൽ തന്നെ പ്രത്യേകിച്ച് ഈ ശൃംഗപുരം പോലെയുള്ള ഭാഗവുമൊക്കെ നമുക്കറിയാം. ഇന്ന് കൊടുങ്ങല്ലൂർ അറിയപ്പെടുന്നത് ഇന്നും കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ പേരിലാണ്. എത്രയോ വർഷങ്ങൾക്ക് മുൻപേ അസ്തമിച്ചു പോയ അല്ലെങ്കിൽ യവനികയ്ക്ക് പിന്നിലേക്ക് അന്തർധാനം ചെയ്ത ആ മഹായുഗ പ്രഭാവൻ കൊടുങ്ങല്ലൂരിൽ മാത്രമല്ല സാഹിത്യ കേരളത്തിൽ കൊളുത്തിവിട്ട ദീപശിഖയുടെ വെളിച്ചത്തിലാണ് നമ്മൾ ഇന്നും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ കുറിച്ച് രണ്ടു വാക്ക് പറയാതെ വായനയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പുസ്തകവുമായി ബന്ധപ്പെട്ട ഈ ഒരു പരിപാടിയിലെ ഒരു പ്രസംഗം പൂർണ്ണമാകുമെന്ന് തോന്നുന്നില്ല. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ആരായിരുന്നു? കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കൊടുങ്ങല്ലൂർ കോവിലകത്ത് ജനിച്ചു വളർന്ന് നാലാം ക്ലാസ്സിൽ തന്നെ നാല് വയസ്സിൽ തന്നെ കവിതയുടെ അസ്ക്യത പ്രകടിപ്പിച്ചു തുടങ്ങുകയും എഴുത്തുകുത്തുകൾ ഉൾപ്പെടെ സന്ദേശങ്ങൾ മുഴുവൻ കവിതയിലൂടെയാക്കുകയും നാടകങ്ങൾ ഉൾപ്പെടെ പ്രഹസനങ്ങൾ ഉൾപ്പെടെ മഹാ കൃതികളുടെ വിവർത്തനങ്ങൾ ഉൾപ്പെടെ നിരവധി പുസ്തകങ്ങളിലൂടെ മലയാളിയുടെ മനസ്സിൽ ചേക്കേറിയ യുഗപ്രഭാവനായ കവി എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കണം. വായനാദിനം വരുന്ന ജൂൺ ഇരുപത്തി ഒന്നിന് മാത്രം പി എൻ പണിക്കർ എന്ന മഹാരഥനെയും അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയങ്ങളെയും ഒക്കെ ഓർക്കുന്ന ഒരു പ്രവണതയാണ് ഇന്ന് നമുക്കും മാധ്യമപ്രവർത്തകർക്കും ഒക്കെ ഉള്ളത്. പുസ്തക വായന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അക്ഷരങ്ങളുമായിട്ടുള്ള സംസർഗം എന്ന് പറയുന്നത് ഒരു ഇരുപത്തിയൊന്നാം തീയതി ജൂണിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല. അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. അത് നമ്മുടെ ഒരു എന്താ പറയുക ഒരു ഒരു കൾച്ചർ അല്ലെങ്കിൽ നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗം ആകേണ്ട ഒരു കാര്യമാണ് പുസ്തക വായന. പുസ്തക വായനയെ കുറിച്ച് ഒരുപാട് മഹാരഥന്മാര് പലതും പറഞ്ഞിട്ടുണ്ട്. വളരെ പ്രസിദ്ധനായിരുന്ന കുപ്രസിദ്ധനായിരുന്ന ഭരണാധികാരി നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞത്, ഒരു സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്നില്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഒരു പുസ്തക ശേഖരത്തിന്റെ അധിപനാകാനാണ് ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് എന്നാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഒരു ചക്രവർത്തി ആയില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഒരു ലൈബ്രറിയനായാൽ മതിയായിരുന്നു, അത്രേ ഉള്ളൂ. അതാണ് അദ്ദേഹം ഒരു വലിയ ഒരു ലോകമായിട്ട് അല്ലെങ്കിൽ വലിയൊരു സ്ഥാനമായിട്ട് കണക്കാക്കിയത്. മഹാത്മാഗാന്ധി പറഞ്ഞു, പുസ്തകങ്ങളാണ് ലോകത്തിന്റെ വെളിച്ചം. ആ വെളിച്ചം അത് പ്രകാശിതമാകണമെങ്കിൽ വായന ഉണ്ടാകണം. അപ്പൊ ഒരുപാട് വെളിച്ചത്തിന്റെ ഒരുപാട് ഉദാത്തമായിട്ടുള്ള സംഭവങ്ങൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് പ്രകാശിതമാകണമെങ്കിൽ നമ്മുടെ കണ്ണുകളിൽ നിന്നുള്ള വെളിച്ചം, വായനക്കാരന്റെ കണ്ണിൽ നിന്നുള്ള വെളിച്ചം അതിലേക്ക് ചെല്ലണം.
Major general Vivekanandan, Chandrika teacher, T K Haridasan, Deepa Rajendran, Ramani teacher, Alli teacher, Snehalatha Banesh എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.
അതുപോലെ തന്നെ വയോജനങ്ങൾ ആക്റ്റീവായിട്ടുള്ള ഒരു വയോജന ക്ലബ്ബാണ് അവിടെ ഉള്ളത്. അവർക്ക് ആ പ്രദേശത്തുള്ള ആളുകൾ, നമ്മളെ വാർഡിലെ ആളുകൾക്കൊക്കെ തന്നെ പുസ്തകം കൊടുക്കാനുള്ള, അതുപോലെ തന്നെ കൗമാര ക്ലബിലെ കുട്ടികളാണെങ്കിൽ സജീവമായിട്ടുള്ള ആ, സാന്നിധ്യമാണ്. കൗമാര ക്ലബിന്റെ പ്രസിഡന്റ് ഇത്തവണ ഫുൾ എ പ്ലസ് മേടിച്ച കുട്ടിയാണ്. അങ്ങനെ നമുക്ക് നിറ സാന്നിധ്യമായിട്ടുള്ള ഒരു ഏഹ്, അംഗൻവാടിയാണ്. പിന്നെ ഒരു അംഗൻവാടി ഉള്ളത് നമ്മളെ ബോയ്സ് സ്കൂളിലുള്ള അംഗൻവാടിയാണ്. അത് സ്ഥലമില്ലാണ്ട് ഇപ്പൊ തൽക്കാലം എൽ പി സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നമുക്ക് പുസ്തക ശേഖരണത്തിനുള്ള സംവിധാനങ്ങളില്ലാത്തതിന്റെ പേരിലാണ് നമ്മൾ ഈ കാത്തോളിപ്പറമ്പ് അംഗൻവാടിയിൽ ഇത് തെരഞ്ഞെടുത്തത്. അപ്പൊ കാത്തോളിപ്പറമ്പ് അംഗൻവാടിയിലാണ് നമ്മൾ ഈ സംവിധാനം ഒരുക്കുന്നത്. അതിനോട് ബന്ധപ്പെട്ട് നേരിട്ട് പരിപാടിയിലേക്ക് പോവുകയാണ്.